തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
കിഡ്നി രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന 20 വയസ്സുകാരി യുവതി ചികിത്സാ സഹായം തേടുന്നു. നിർധന കുടുംബാംഗമായ വാഴപ്പള്ളി സ്വദേശി ആർദ്ര 7 വർഷമായി രോഗത്തിന്റെ പിടിയിലാണ്.
7 വർഷമായി കിഡ്നി സംബന്ധമായ രോഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന 20 വയസ്സുകാരി ജീവിതത്തിലേക്ക് തിരികെ വരുന്നതിനായി സുമനസുകളുടെ സഹായം തേടുന്നു. muvattupuzha നഗരസഭ 30-ാം വാർഡ് വാഴപ്പള്ളി പുളിമൂട്ടിൽ ആർദ്ര അരുണാണ് സുമനസുകളുടെ സഹായം തേടുന്നത്. നിർധന കുടുംബാംഗമായ ആർദ്ര കഴിഞ്ഞ 7 വർഷമായി കിഡ്നി സംബന്ധമായ രോഗത്തിന് ചികിത്സയിൽ കഴിയുകയാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സഹോദരിയുടെയും കൂലിപ്പണിക്കാരനായ അച്ഛന്റെയും വരുമാനമാണ് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം. AB positive blood ഗ്രൂപ്പിലുള്ള കിഡ്നി നൽകുവാൻ അമ്മ കവിത തയ്യാറാണെങ്കിലും മാറ്റിവെക്കാനുള്ള തുക കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് ഈ കുടുംബം. പാലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാർസ്ലീവ മെഡിസിറ്റി ആശുപത്രിയാണ് കിഡ്നി മാറ്റിവെക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലും ചികിത്സയ്ക്കായി പോയെങ്കിലും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും മറ്റു തടസ്സങ്ങളും കാരണം വൃക്ക മാറ്റിവെക്കുന്നതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഫെബ്രുവരി 20-ാം തീയതി കിഡ്നി മാറ്റിവെക്കുന്നതിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകണം എന്നാണ് ആർദ്രയോടും അമ്മ കവിതയോടും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കിഡ്നി മാറ്റിവെക്കുന്നതിന് മാത്രമായി ഏകദേശം 10 ലക്ഷത്തോളം രൂപയാണ് ആശുപത്രി അധികൃതർ ചിലവാകുമെന്ന് പറയുന്നത്. ഇവരുടെ തുടർ ചികിത്സയ്ക്കും ജീവിതത്തിനുമായി വേറെയും തുക കണ്ടെത്തേണ്ടതുണ്ട്. ഈ കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥ അറിഞ്ഞതോടെയാണ് muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണിയും വാർഡ് കൗൺസിലർമാരായ ബിസ്മി സാബിത്, KK Zubair, NM Kishore എന്നിവരുടെയും പ്രദേശവാസികളുടെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും ആഭിമുഖ്യത്തിൽ ചികിത്സാ സഹായ നിധി കമ്മിറ്റി രൂപീകരിച്ചത്.
ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന അച്ഛനാണ്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടിലുണ്ട്. ഇപ്പോൾ ചികിത്സയിലിരിക്കുകയാണ്. ആശുപത്രിയിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് കിഡ്നി മാറ്റിവെക്കുക എന്നുള്ളതാണ്. ആർദ്രയുടെ അമ്മ അതിന് പൂർണ്ണ മനസ്സോടുകൂടി കിഡ്നി പങ്കുവെക്കുവാനായിട്ട് തയ്യാറായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രൊസീജിയറുകളൊക്കെ കഴിഞ്ഞു. ഇനി ആ ഒരു സർജറിക്ക് വേണ്ടി കണ്ടെത്തേണ്ടത് 10 ലക്ഷം രൂപയാണ്. അതിനുശേഷം ഏകദേശം 4 മാസത്തോളം ആശുപത്രിയിൽ തന്നെ കഴിയേണ്ടതുണ്ട്. ആർദ്രയുടെയും പരിചരണം വേണം, അതോടൊപ്പം തന്നെ അമ്മയുടെയും പരിചരണം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
നമ്മുടെ ആർദ്രമോളുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഒരു വലിയ തുകയാണ് അത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവനാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ആർദ്രമോളുടെ കിഡ്നി പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ ചികിത്സാ സഹായത്തിന് എല്ലാ സന്മനസ്സുള്ളവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു. ഈ കുട്ടിയുടെ ജീവിതം തിരികെ കൊണ്ടുവരുന്നതിന് നമ്മളെല്ലാവരും നമുക്കാവുന്ന രീതിയിലുള്ള സഹായം നൽകാം.
കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് ഈ കുട്ടിക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങൾ ഈ നാട്ടുകാരുടെയും ഇവിടെ വേണ്ടപ്പെട്ട ആളുകളെ കണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ട് കുടുംബത്തിൽ നിന്ന് സഹായിക്കുന്ന രീതിയിലെല്ലാം മാക്സിമം ഇവരിൽ കഴിയുന്ന എല്ലാ ഇവർ മാക്സിമം ഈ പറയുന്ന 7 വർഷം കൊണ്ട് ഇവരുടെ സാമ്പത്തിക ഇതിനു വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. ഇനി നമ്മളിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ കുടുംബം പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇവിടെ കൂടിയ പ്രധാനപ്പെട്ട എല്ലാ വ്യക്തിത്വങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഇത് ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ എല്ലാ സഹകരണങ്ങളും നിങ്ങൾ ചെയ്ത് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷയാണ്. ഈ രോഗാവസ്ഥയിലായിരിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് വലിയ ആകുലതയുണ്ട്, എങ്കിൽ തന്നെ പ്രതീക്ഷയും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരു കൊച്ച് കൈത്താങ് കൊടുത്താൽ ഈ കുഞ്ഞിനെ നമുക്ക് രോഗാവസ്ഥയിൽ നിന്നും വിമുക്തമാക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട എല്ലാവരുടെയും സഹകരണം ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്.
ആർദ്രയുടെ സഹോദരിയായ അനിലയുടെയും കൗൺസിലറായ ബിസ്മിയുടെയും പേരിൽ മൂവാറ്റുപുഴയിലെ IDBI ബാങ്കിലും യൂണിയൻ ബാങ്കിലും അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. ജീവിതത്തിലേക്ക് തിരികെ വരുന്നതിനായാണ് ആർദ്രയും കുടുംബവും സുമനസുകളുടെ സഹായം തേടുന്നത്. രണ്ട് ബാങ്കുകളായാണ് ആർദ്രയുടെ സഹായനിധിക്കായി അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നത്. യൂണിയൻ ബാങ്ക് muvattupuzha ബ്രാഞ്ചിൽ അക്കൗണ്ട് നമ്പർ 337702010029459 എന്ന അക്കൗണ്ട് നമ്പറിലും UBIN 0533777 എന്ന IFSC കോഡിലും അക്കൗണ്ട് തുറന്നിരിക്കുന്നു. കൂടാതെ IDBI muvattupuzha ബ്രാഞ്ചിൽ 14931020000852 എന്ന അക്കൗണ്ട് നമ്പറിലും IBKL 0001493 എന്ന IFSC കോഡിലും അക്കൗണ്ട് തുറന്നിരിക്കുന്നു. നിർധനരായ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായ ആർദ്രയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
എനിക്ക് കിഡ്നിയുടെ അസുഖമാണ്. പെട്ടെന്ന് തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. എല്ലാവരും സഹായിക്കണം. പറ്റുന്ന അനുസരിച്ച് എല്ലാവരും സഹായിക്കണം.
News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes.
Admissions are open for plus one classes also.